ചരിത്ര പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ ഈ മാസം 11 മുതൽ 18 വരെ പമ്പാ മണപ്പുറത്ത് നടക്കും. സഭാ മേലധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത 129-ാമത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. 14-ന് നടക്കുന്ന എക്യൂമെനിക്കൽ സമ്മേളനത്തിൽ വിവിധ സഭാ മേലധ്യക്ഷന്മാർ പങ്കെടുക്കും. തികച്ചും പരിസ്ഥിതി സൗഹൃദ കൺവെൻഷനായിരിക്കും നടക്കുന്നതെന്നും മാർത്തോമ സഭയുടെ മിഷണറി പ്രസ്ഥാനമായ സുവിശേഷ പ്രസംഗ സംഘമാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നതെന്നും ജനറൽ സെക്രട്ടറി റവറന്റ് എബി കെ ജോഷ്വ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കൺവെൻഷൻ ഈ കാലയളവിൽ വളരെയധികം പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു ക്രമീകരണത്തിലാണ് അതിൻ്റെ മുഴുവൻ സമയവും അത് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അത് എല്ലാ രീതിയിലും അത് പരിപാലിക്കത്തക്കവണ്ണം കൺവെൻഷൻ്റെ ചുമതലക്കാരും അതിൻ്റെ കമ്മിറ്റിയും പ്രത്യേകിച്ച് താല്പര്യപ്പെടാറുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ നാളെ സായാഹ്നത്തിൽ 4:30 മണിക്ക് ഒരു പരിസ്ഥിതി സെമിനാർ കൺവെൻഷന് മുന്നോടിയായിട്ട് മാരാമൺ റിട്രീറ്റ് സെന്ററിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ സഭകളെ മേലധ്യക്ഷന്മാർ പല സന്ദർഭങ്ങളിലായി മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടുള്ള പ്രസംഗകരാണ് പ്രിൻസ്റ്റൺ തിയോളജിക്കൽ സെമിനാരി, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ സെമിനാരി. ആ സെമിനാരിയിലെ നേതൃത്വം നൽകുന്നതായിട്ടുള്ള ഡോക്ടർ ക്ലിയോഫസ് ജെ ലാറു ആണ് ഒരു പ്രഭാഷകൻ. മറ്റൊന്ന് സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫസർ മാക്കി ജെ മസാങ്കോ ആണ്.